എറണാകുളത്തെ UDF സ്ഥാനാർത്ഥി hibi eden ഇന്ന് വാഹന പര്യടനമില്ല. കുറേ വ്യക്തികളെ കാണുക, സ്ഥാപനങ്ങൾ സന്ദർശിക്കുക, വൈകിട്ട് കലാശക്കൊട്ട്. ഏതാണ്ട് 40 ദിവസത്തോളം നീണ്ട പ്രചാരണ പരിപാടികൾ അവസാനിക്കുകയാണ്. എന്തായിരുന്നു പൊതുവിൽ ഈ പ്രചാരണ പരിപാടികൾ കണ്ട ഒരു റെസ്പോൺസ് എന്ന് പറയുന്നത്?
40 ദിവസം കേട്ടപ്പോൾ ഈ കാലാവസ്ഥയിൽ വലിയൊരു പ്രശ്നമായിരുന്നു. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും ഇപ്പോൾ സമയം ഇല്ല എന്നുള്ളൊരു രീതിയിലേക്കായി. പക്ഷേ നമ്മൾക്ക് ഈ കഠിനമായ ചൂടിലും പ്രതികൂലമായ കാലാവസ്ഥയിലുമെല്ലാം നമ്മൾക്ക് ആത്മവിശ്വാസവും നമ്മൾക്ക് വലിയ പ്രചോദനവും എനർജിയും തരുന്നത് ജനങ്ങളാണ്. കാരണം ജനങ്ങളുടെ ഒരു വലിയ പോസിറ്റീവ് ഫീഡ്ബാക്കായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ.
ഒരു സർക്കാർ വിരുദ്ധ വികാരം കാണാനായോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ചെല്ലുന്ന സാധാരണക്കാർ, സാധാരണ മത്സ്യത്തൊഴിലാളികൾ, കർഷകർ, അതുപോലെ തന്നെ എറണാകുളത്ത് ദൈനംദിന ജോലികളിൽ ഏർപ്പെടുന്ന ആളുകൾ, അവരെല്ലാം വലിയ അസംതൃപ്തരാണ്, അസ്വസ്ഥരാണ്. വിലക്കയറ്റവും ക്ഷേമ പെൻഷനുകൾ ലഭിക്കാത്തതും, അങ്ങനെ പൊളിറ്റിക്സ് കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരു വലിയ സമൂഹം ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇത്തവണ ഭൂരിപക്ഷം വർദ്ധിക്കുമോ? ഒരു അവസാന കാൽക്കുലേഷൻ എന്താണ്?
ഞങ്ങളുടെ എല്ലാ കാൽക്കുലേഷനും തെറ്റിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം പി രാജീവിനെതിരെ 1.69 എന്ന ഒരു ഹിസ്റ്റോറിക്കൽ വിക്ടറി, എറണാകുളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരുന്നു. ഞങ്ങൾ ജനങ്ങളെയാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച കഴിഞ്ഞ പ്രാവശ്യം വിജയം ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങളൊരു പ്രോഗ്രസ് കാർഡ് എഴുതുന്ന ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ചരിത്ര വിജയം തന്നെയാണ്.